രാജ്യത്തെ സാധാരണക്കാർക്കായി കൂടുതൽ പരിഷ്കാരങ്ങൾക്കും മാറ്റങ്ങൾക്കും നേതൃത്വം നൽകി മുന്നോട്ട് പോവുകയാണ് കേന്ദ്ര സർക്കാർ. അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് സംസ്ഥാനത്തുടനീളം പുതിയ കാര്യങ്ങൾ ആവിഷ്കരിക്കുന്നുമുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ബ്യൂറോ ഓഫ് ഇമിഗ്രേഷൻ നടപ്പിലാക്കുന്ന Fast Track Immigration Trusted Traveller Programme കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വെർച്വലായി ഉദ്ഘാടനം ചെയ്തത്. തിരുവനന്തപുരം, കോഴിക്കോട് വിമാനത്താവളങ്ങളിൽ കൂടി ഈ സംവിധാനം ആരംഭിക്കുന്നതോടെ യാത്രക്കാർക്ക് ഇമിഗ്രേഷൻ ക്ലിയറൻസ് പ്രക്രിയ സുഗമമാകും. കൊച്ചി വിമാനത്താവളത്തിലും കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ ഈ സംവിധാനം നിലവിലുണ്ട്. ഇതോടെ കേരളത്തിൽ മൂന്നിടത്ത് അതിവേഗ ഇമിഗ്രേഷൻ സംവിധാനം നിലവിൽ വന്നിരിക്കുകയാണ്. ഇന്ത്യൻ പൗരന്മാർ, Overseas Citizenship of India card കൈവശമുള്ള വിദേശ പൗരന്മാർ എന്നിവർക്ക് ഇമിഗ്രേഷൻ ക്ലിയറൻസ് പ്രക്രിയ വേഗത്തിലാക്കുന്നതിനായാണ് പുതിയ Fast Track Immigration Trusted Travellers Programme ആരംഭിച്ചിരിക്കുന്നത്. ബയോമെട്രിക് വ്യക്തിവിവരങ്ങൾ നൽകി മുൻകൂട്ടി രജിസ്റ്റർ ചെയ്താൽ നീണ്ട ക്യൂ ഒഴിവാക്കി ഓട്ടോമേറ്റഡ് ഇ ഗേറ്റുകളിലൂടെ സുഗമമായി പുറത്തേക്ക് പോകാമെന്നതാണ് ഈ സംവിധാനത്തിന്റെ പ്രത്യേകത. ആവശ്യമായ യോഗ്യതയും പരിശോധനകളും അടിസ്ഥാനമാക്കിയാണ് പ്രോഗ്രാമിലേക്കുള്ള എൻറോൾമെന്റ് നടത്തുക. ദില്ലി, മുംബൈ, അഹമ്മദാബാദ്, കൊൽക്കത്ത, ചെന്നൈ, ബാംഗ്ലൂർ, ഹൈദരാബാദ്, കൊച്ചി തുടങ്ങിയ എട്ട് വിമാനത്താവളങ്ങളിലാണ് നിലവിൽ FTI TTPയുടെ കീഴിലുള്ള ഇ ഗേറ്റ് സൗകര്യമുള്ളത്. തിരുവനന്തപുരം, കോഴിക്കോട് വിമാനത്താവളങ്ങൾക്ക് പുറമെ തിരുച്ചിറപ്പള്ളി, അമൃത്സർ, ലക്നൌ വിമാനത്താവളങ്ങളിലും അതിവേഗ ഇമിഗ്രേഷൻ സംവിധാനത്തിന് ഇപ്പോൾ തുടക്കമായിരിക്കുകയാണ്. ഇത് ഇന്ത്യയിലെ 21 വിമാനത്താവളങ്ങളിൽ കൂടി നടപ്പാക്കാനാണ് ആലോചിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യൻ റെയിൽവേയിലും പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന മാറ്റങ്ങളും എടുത്തു പറയേണ്ടതാണ്. ഐസ്വാളിലെ സായിരംഗ് സ്റ്റേഷനെയും ഡൽഹിയിലെ ആനന്ദ് വിഹാർ സ്റ്റേഷനെയും ബന്ധിപ്പിക്കുന്ന മിസോറാമിലെ ആദ്യത്തെ രാജധാനി എക്സ്പ്രസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച ഫ്ളാഗ് ഓഫ് ചെയ്യും. സെപ്റ്റംബർ 19 മുതൽ ആഴ്ചതോറുമുള്ള സർവീസുകൾ ആരംഭിക്കും. ദേശീയ തലസ്ഥാനത്തിനും മിസോറാമിനുമിടയിൽ നേരിട്ട് കണക്ടിവിറ്റി നൽകുന്ന ഈ ട്രെയിൻ 43 മണിക്കൂറും 25 മിനിറ്റും കൊണ്ട് മണിക്കൂറിൽ ശരാശരി 57.81 കിലോമീറ്റർ വേഗതയിൽ 2510 കിലോമീറ്റർ സഞ്ചരിക്കുമെന്ന് നോർത്ത് ഈസ്റ്റ് ഫ്രോണ്ടിയർ റെയിൽവേ അറിയിച്ചു. രാജധാനി എക്സ്പ്രസിന് പുറമെ സായിരംഗ്, ഗുവാഹത്തി തമ്മിലുള്ള പ്രതിദിന എക്സ്പ്രസ് ട്രെയിനെയും സായിരംഗിനും കൊൽക്കത്തയ്ക്കും ഇടയിൽ ആഴ്ചയിൽ മൂന്ന് തവണ സർവീസ് നടത്തുന്ന ട്രെയിനും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്യും. ബൈരാബി മുതൽ സായിരംഗ് വരെയുള്ള 51.38 കിലോമീറ്റർ ബ്രോഡ് ഗേജ് പാത പൂർത്തിയാക്കുന്നതോടെ തലസ്ഥാനത്തേക്ക് നേരിട്ട് ട്രെയിൻ കണക്ടിവിറ്റി ലഭിക്കുന്ന നാലാമത്തെ വടക്കുകിഴക്കൻ സംസ്ഥാനമായി മിസോറാം മാറുന്നു. അസം മിസോറാം അതിർത്തിയിലെ ബൈറാബിയെ ഐസ്വാളിൽ നിന്നും 20 കിലോമീറ്റർ അകലെയുള്ള സായിരംഗുമായി ബന്ധിപ്പിക്കുന്ന പുതിയ പാത പ്രധാനമന്ത്രി അതേ ദിവസം ഉദ്ഘാടനം ചെയ്യും. പുതിയ സായിരംഗ് റെയിൽവേ സ്റ്റേഷൻ ഐസ്വാളിന്റെ പ്രധാന റെയിൽവേ സ്റ്റേഷനായി വർദ്ധിക്കും. അസം മിസോറാം അതിർത്തിയിലെ ബൈറാബിയെ ഐസ്വാളിൽ നിന്നും 20 കിലോമീറ്റർ അകലെയുള്ള സായിരംഗുമായി ബന്ധിപ്പിക്കുന്ന പുതിയ പാത പ്രധാനമന്ത്രി അതേ ദിവസം ഉദ്ഘാടനം ചെയ്യും. പുതിയ സായിരംഗ് റെയിൽവേ സ്റ്റേഷൻ ഐസ്വാളിന്റെ പ്രധാന റെയിൽവേ സ്റ്റേഷനായി വർദ്ധിക്കും. ട്രെയിൻ നമ്പർ 20597 എന്ന് അറിയിക്കുന്ന ഈ ട്രെയിനിന്റെ പതിവ് സർവീസുകൾ സെപ്റ്റംബർ 19 മുതൽ വൈകുന്നേരം 4:30-ന് സായിരംഗിൽ നിന്നും ആരംഭിക്കും.
ബൈരാബിയിൽ നിന്നും ഗുവാഹത്തിയിലേക്ക് ഒരു ഡീസൽ ലോക്കോമോട്ടീവ് ഉപയോഗിക്കും. കാരണം ബൈരാബിയിൽ നിന്നും സായിരംഗ് വരെയുള്ള പുതിയ പാത ഇതുവരെ വൈദ്യുതീകരിക്കപ്പെട്ടിട്ടില്ല. ഗുവാഹത്തിയിൽ ഡീസൽ ലോക്കോമോട്ടീവ് മാറ്റി സ്ഥാപിക്കും. അത് ട്രെയിൻ ആനന്ദ് വിഹാറിലേക്ക് എത്തിക്കും. ഒരു റെയിൽവേ ഉദ്യോഗസ്ഥർ പറഞ്ഞതാണ്. 1999 സെപ്റ്റംബറിൽ ആദ്യമായി വിഭാവനം ചെയ്ത ബൈരാബി സൈരാങ് പാത ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞാൽ മിസോറാമിന്റെ തലസ്ഥാനമായ ഐസ്വാളിനെ രാജ്യത്തിന്റെ റെയിൽവേ ഭൂപടത്തിൽ ഉൾപ്പെടുത്തും. അലൈൻമെന്റ്, ഹ്രസ്വകാല പ്രവർത്തനങ്ങൾ, ഇടയ്ക്കിടെയുള്ള മണ്ണിടിച്ചിൽ എന്നിവയിലെ അഭൂതപൂർവമായ വെല്ലുവിളികളെ ഈ പദ്ധതി മറികടക്കുന്നു. News desk, Karma News.